ഈ ലോകത്ത് ചിന്തിക്കുന്ന ആളുകൾ ആലോചിച്ച് അത്ഭുതപ്പെടേണ്ടതായിട്ടുള്ള ചില പാഠങ്ങളുണ്ട്. ഒരു മനുഷ്യൻ ഈ ഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ അവന്റെ കാതിൽ ബാങ്ക് മുഴങ്ങുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിന്റെ പേര് കഴിഞ്ഞാൽ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മനുഷ്യൻ ഈ ഭൂലോകത്ത് നിന്ന് യാത്ര ചെയ്തു പോകുമ്പോ മയ്യിത്ത് നമസ്കാരം അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള ഒരു ഉപാധിയാക്കിയിട്ട് വെച്ചു. ഒന്നാമത്തെ തക്ബീറിന് ശേഷം ഫാത്തിഹ, രണ്ടാമത്തെ തക്ബീറിന് ശേഷം ഒറ്റ നമസ്കാരത്തിലുമില്ലാത്ത ഒരു വ്യത്യസ്തമായ ആചാരമാണ്. രണ്ടാമത്തെ തക്ബീറിന് ശേഷം സലാത്താണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. ആ കെയർ ഓഫിൽ കേണം മരിച്ചു കിടക്കുന്ന മയ്യിത്തെ നിനക്ക് അല്ലാഹു പുറത്തു തരാനെന്ന് റബ്ബ് പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് സലാത്ത് ജീവിതത്തിന്റെ വസന്തമേ സലാത്ത്, പാപങ്ങളുടെ മോചനമേ സലാത്ത്, ശിഫയേ സലാത്ത്, കരുത്തേ സലാത്ത്, അഭിമാനമേ സലാത്ത്, ഇരുലോകങ്ങളുടെ വിജയമേ സലാത്ത്. നാളെ ചില ആളുകൾക്ക് സ്വർഗത്തിന്റെ വാതിൽ പിഴച്ചു പോകുമെന്ന് പുണ്യ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് എന്റെ സലാത്ത് മറന്നവരായിരിക്കുമെന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ. ഇനി ഇതിന്റെ പ്രാധാന്യം എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ ചിലർക്ക് എന്നെ കാണാനുള്ള ദൃഷ്ടി നഷ്ടപ്പെടുമെന്ന് പരിശുദ്ധ റസൂൽ. അതുകൊണ്ട് സലാത്ത് ഈ ഉമ്മത്തിന്റെ ജീവവായുവായിരിക്കട്ടെ. അള്ളാഹു തആല അതിനെ മുറുകെ പിടിച്ച് ജീവിക്കാനും മരിക്കാനും നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. എനിക്ക് വലിയ എൻ്റെ ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും അഭിമാനവും അള്ളാഹു തആലായോട് അങ്ങേയറ്റം ശുക്റും നന്ദിയും സ്തുതിയും തോന്നുന്ന ഒരു നിമിഷം, ഏതോ ഒരു സഹോദരൻ, ഏതോ ഒരു സഹോദരി നാട്ടിൽ വെച്ചോ മറുനാട്ടിൽ വെച്ചോ ആ പ്രസംഗം കേട്ടു, ആ കാസറ്റ് കേട്ടു, ആ വാക്ക് കേട്ടു, ഞാൻ ദിവസം ആയിരം സ്വലാത്ത് ചൊല്ലാൻ തീരുമാനിച്ചു, ഞാൻ ദിവസം ഇപ്പൊ അഞ്ഞൂറ് ചൊല്ലുന്നു, ഞാനിപ്പോ ആയിരം ചൊല്ലുന്നു എന്ന് ഒരു സഹോദരനോ ഒരു സഹോദരിയോ പരിചയമില്ലാത്ത ഒരു മുഖം അല്ലെങ്കിൽ പരിചയമില്ലാത്ത ഒരാളുടെ ഒരു കത്ത് വരുന്നതാണ് ഇവന്റെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ സൗഭാഗ്യമേ സലാത്ത്, നമ്മുടെ ജീവിതത്തിന്റെ പുണ്യമേ സലാത്ത്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. അല്ലാഹുവും അവന്റെ മലക്കുകളും നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ.
സത്യത്തിൽ വിശ്വസിച്ചവരായ മുഅ്മിനുകളെ, സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ, നിങ്ങളും അവിടുത്തെ മേൽ സ്വലാത്ത് ചൊല്ലുക. അള്ളാഹു തആലായോട് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട്, അള്ളാഹു തആലായോട് കേണു പറയുന്നതിന് വേണ്ടി ഇതാ ഇതതിന്റെ അവസരമാണ്. അള്ളാഹു തആല നമ്മളുടെ തേട്ടങ്ങളെ കബൂൽ ചെയ്യുമാറാകട്ടെ. അവനവന് അള്ളാഹുവിനോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ മനസ്സിൽ കരുതുക പ്രിയപ്പെട്ട സഹോദരന്മാരെ. അള്ളാഹു തആല നമുക്ക് ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഞങ്ങളെ ഇസ്സത്താക്കണേ അല്ലാഹ്, ദോഷങ്ങൾ പുറത്തു തരണേ അല്ലാഹ്, കാത്ത് രക്ഷിക്കണേ അല്ലാഹ്, ശിഫയാക്കണേ അല്ലാഹ്, കൂട്ടായിരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അല്ലാഹുവേ, പ്രാർത്ഥനകൾ കൊണ്ട് മടുക്കാത്ത തമ്പുരാനെ, സൃഷ്ടിയുടെ വേദനകളെ ഏറ്റെടുക്കാനുള്ള സിംഹാസനത്തിന്റെ ഉടമസ്ഥനെ, ആരുടെ കെയർ ഓഫിലാണ്, ആരുടെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടാണ് ഈ ദുആ? നാളെ ഖിയാമത്തിൽ അള്ളാഹുവിന്റെ അർശിന്റെ വലതുഭാഗത്തൊരു കസേരയിടും. അള്ളാഹുവിന്റെ അർശിന്റെ വലതുഭാഗത്തൊരു ഇരിപ്പിടമുണ്ടാകും, ഒരു കുർസി, അതിൽ ഞാൻ ഉപവിഷ്ടനാകുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹീഹായ ഹദീസാണ്. കൽബുള്ളവൻ ഉരുകേണ്ടതാണ്. ആ മഹത്വത്തിന്റെ മുമ്പിൽ എല്ലാം അർപ്പിക്കേണ്ടതാണ്. ആ മഹത്വത്തിന്റെ മുമ്പിൽ എല്ലാം എല്ലാം സമർപ്പിക്കേണ്ടതാണ്. നാളെ അള്ളാഹുവിന്റെ അർശിന്റെ വലതുഭാഗത്തൊരു ഇരിപ്പിടം നൽകപ്പെടും. ഞാൻ ആ ഇരിപ്പിടത്തിൽ ഉപവിഷ്ടനാകും. അർശിന്റെ വലതുഭാഗത്തൊരു കുർസി എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. നാളെ അള്ളാഹുവിന്റെ അർശിന്റെ അടുക്കലുള്ള ഉന്നതമായ ഇരിപ്പിടത്തിൽ ഉപവിഷ്ടനാകേണ്ട പുണ്യനബിയെക്കുറിച്ച് ജീവിതത്തിൽ ഓർക്കുമ്പോഴോ നഫസീൽ ഹേ നമഹൽ സറാ, കോട്ട കൊട്ടാരങ്ങളുണ്ടായിരുന്നില്ല, ഒരു കോട്ടയും ഉണ്ടായിരുന്നില്ല, ഒരു രമ്യഹർമ്മത്തിലും പാർത്തിട്ടില്ല. നഫസീൽ ഹേ നമഹൽ സറാ തെര ഫർശ് ഹേ വഹി ബൂരിയാ, അങ്ങയുടെ ഇരിപ്പിടം അങ്ങയുടെ കിടപ്പറയിലെ പായ ആ പരുപരുത്ത ഈത്തപ്പന ഓല തന്നെയല്ലയോ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നഫസീൽ ഹേ നമഹൽ സറാ തെരാ ഫർശ് ഹേ വഹി ബൂരിയാ തെരി ജിസ്മെ പാക് പേ ഇക് ഖുബാ, അങ്ങയുടെ ശരീരത്തിൽ ആ പരുപരുത്ത ഈത്തപ്പനയോലയുടെ പുണ്യദേഹത്തിൽ പാടുകൾ വീണില്ലയോ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹ മെഹർ മേ തെരി റോഷിനി, സൂര്യനിലും ചന്ദ്രനിലും തിളങ്ങുന്നതങ്ങയുടെ വെളിച്ചം. ബറോ ബഹർ മേ തെരി റോഷിനി, കരയിലും കടലിലും അങ്ങ് സൃഷ്ടിച്ച പ്രകാശം. ഹുയി തുജ് പേ ഖത്മ പയമ്പരി, അങ്ങയോടെ പ്രവാചകത്വവും അവസാനിച്ചു. നഹിൻ തുജ്സ തേരെ സിവാ കോയി, അങ്ങയെപ്പോലെ മറ്റൊരാളുമില്ല. കർക്കോനെ തേരി ബലാബരി, അങ്ങയെ പ്രശംസിക്കാനും പ്രകീർത്തിക്കാനും ആരെ കൊണ്ട് കഴിയും നബിയേ? യനഹി കിസി കി മജാൽ ഹേ സല്ലൂ അലൈഹി വആലിഹി സല്ലൂ അലൈഹി വആലിഹി. ന ഫസീൽ ഹേ ന മഹൽ സറാ തേരാ ഫർശ് ഹേ വഹി ബൂരിയാ तेरी जिस्म पाक पे एक कुबा वही तार तार है जा बजा तेरी सादगी ही तेरी कमाल है സല്ലൂ അലൈഹി വആലിഹി. അങ്ങയുടെ ലാളിത്യമാണ് അങ്ങയുടെ പൂർണ്ണത നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങയുടെ ലാളിത്യമാണ് അങ്ങയുടെ പൂർണ്ണത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പല ദിവസങ്ങളിലും പുണ്യനബി വീട്ടിലെത്തുമായിരുന്നുവെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് വീട്ടിലെത്തിയിട്ട് ചോദിക്കുമ്പോ പല ദിവസവും വീട്ടിൽ രണ്ട് സാധനമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് കറുപ്പ്, ഒന്ന് കറുത്ത പച്ചവെള്ളം, രണ്ട് കറുത്ത ഈത്തപ്പഴം. മൂന്നാമതൊരു സാധനം ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നില്ല. ചിലപ്പോ ഈ രണ്ട് സാധനവുമില്ലാത്തപ്പോൾ അവിടുന്ന് പറയുമായിരുന്നു, ആയിഷ വിഷമിക്കണ്ട, ഞാൻ ഇന്ന് നോമ്പെടുത്തു കൊള്ളാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരഅറാബി പരിശുദ്ധ നബിയുടെ അടുക്കൽ വന്നുകൊണ്ട് ബുദ്ധിമുട്ടിക്കുന്ന എന്തൊക്കെ പെരുമാറ്റങ്ങൾ അങ്ങയുടെ മുമ്പിൽ ഉണ്ടായി, എന്തൊക്കെ അങ്ങ് ക്ഷമിച്ചു പോയി. ശുഭവൃത്താന്തം എന്ന വാക്കിന്റെ ഒരു ഉടമസ്ഥനുണ്ടെങ്കിൽ അത് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരഅറാബി വന്നുകൊണ്ട് പറയുന്നു, അങ്ങ് അങ്ങ് വാക്ക് പാലിക്കില്ലേ എന്ന്. ആ ചോദ്യം അവിടുത്തെ വിഷമിപ്പിച്ചു. സംസ്കാരമില്ലാത്ത ഒരു മനുഷ്യന്റെ ചോദ്യമാണ്. കൂടെയുള്ള ആളുകൾക്കും അതിൽ വേദന തോന്നി. പക്ഷേ ക്ഷമയോടെ അവിടുന്ന് തിരിച്ചു പറഞ്ഞു, എന്റെ ശുഭവൃത്താന്തം സ്വീകരിച്ചാലും എന്റെ നല്ല വാർത്ത സ്വീകരിച്ചാലും എന്റെ സുവിശേഷം സ്വീകരിച്ചാലും. ഈ സഹോദരൻ വീണ്ടും പറഞ്ഞു, ശുഭവൃത്താന്തം കുറെ നൽകിയതല്ലേ, അപമര്യാദയോടെ പെരുമാറിയ മനുഷ്യന്റെ മുമ്പിൽ പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെയുണ്ടായിരുന്ന സഹാബത്തിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അദ്ദേഹത്തിന് എന്റെ ശുഭവൃത്താന്തം ആവശ്യമില്ല, നിങ്ങളെങ്കിലും എന്റെ ശുഭവൃത്താന്തം സ്വീകരിച്ചാലുമെന്ന്. ഉടൻ തന്നെ പുണ്യനബി അവിടെയുണ്ടായിരുന്ന വെള്ളം കൊണ്ട് തന്റെ മുഖം കഴുകി തന്റെ മുഖം കഴുകിയ വെള്ളം കൊടുത്തുകൊണ്ട് അവരോട് പറയുന്നു, നിങ്ങളും ഈ വെള്ളം കൊണ്ട് മുഖം കഴുകിയാലും. നബിയുടെ ഒരു പത്നി ഈ സംഭവം ശ്രദ്ധിച്ചുകൊണ്ട് വീട്ടിനകത്തിരിപ്പാണ്. വാതിൽ പാളിയിലൂടെ അവിടുന്ന് പറഞ്ഞു, ആ പത്നി പറഞ്ഞു, നിങ്ങളുടെ മാതാവിന് വേണ്ടിയും അല്പം വെള്ളം കരുതി വെച്ചാലും. പുണ്യനബിയുടെ മുഖം കഴുകിയ വെള്ളം കൊണ്ട് അവരൊക്കെ വെള്ളം കഴുകിയെന്ന് സഹീഹ് ബുഖാരി മുസ്ലിം. ബുഖാരി എന്ന് പറഞ്ഞാൽ ഖുർആന് ശേഷം ഏറ്റവും വിശ്വസ്തമായ ഗ്രന്ഥം, ഏറ്റവും സത്യസന്ധമായ ഗ്രന്ഥം. ജീവിതത്തിനൊരു പാത ആവശ്യമാണ്, ജീവിതത്തിനൊരാലംബം ആവശ്യമാണ്, ആദർശപരമായി മുറുകെ പിടിക്കാൻ ഒരു നിഷ്ഠയാവശ്യമാണ്, ഒരു സത്യസന്ധത ആവശ്യമാണ്. ഈ സത്യസന്ധതയും മൂല്യങ്ങളും അസ്തമിച്ചപ്പോൾ ലോകം വേതാള നഗരമായി, ലോകം പിശാച് പാർക്കുന്ന പട്ടണമായി. സൗഹാർദ്ദത്തെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമായി. സൗഹാർദ്ദം ഉള്ളിൽ വിരിയേണ്ട വികാരമാണ്. മനുഷ്യർക്കിടയിലെ സൗഹാർദ്ദം ഏറ്റവും ഉന്നതമായ ഒരവസ്ഥാവിശേഷമാണ്. അയൽവാസിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് കൂടുതൽ പറഞ്ഞാൽ നിങ്ങൾ അയൽവാസിക്ക് സ്വത്തവകാശം വരെ നൽകേണ്ടി വരുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ. ഇന്ന് എവിടെയാണ് വർഗീയത തിരനോട്ടം നടത്തിയത്? എവിടെ വെച്ചാണ് ആയുധപ്പുരകൾ നിർമ്മിതമായത്? ആരാണ് ബോംബ് നിർമ്മാണം പഠിപ്പിച്ചത്? ആരാണ് കുഞ്ഞുമക്കളുടെ ശിരസ്സെടുക്കാനുള്ള ഉദ്യോഗങ്ങളിൽ ഏർപ്പെട്ടത്? ആരാണ് അർദ്ധരാത്രികളിലെ കടൽ തീരങ്ങളെ കലാപകലുഷമാക്കിയത്? ആരാണ് മീൻപിടുത്തത്തിന്റെ സൗന്ദര്യ ഗേഹങ്ങളിൽ കലാപത്തിന്റെ വിത്ത് വിതച്ചത്? ആരാണ് പാവപ്പെട്ടവന്റെ അവകാശങ്ങളെ കവർന്നത്? ആരാണ് അമ്മ പെങ്ങന്മാരെ ഉമ്മ പെങ്ങന്മാരെ അകറ്റിയത്? ആരാണ് ഒരു കുടുംബത്തിലെ ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിപ്പിച്ചവരെ ശത്രുക്കളാക്കിയത്? അയൽപക്ക ബന്ധങ്ങൾ അസ്തമിച്ചു പോയതാണ്. അയൽവാസിയെ മാനിക്കണേ, അയൽവാസിയെ സ്നേഹിക്കണേ. അയൽവാസിയുടെ പ്രാധാന്യം ഏറെ പറഞ്ഞാൽ നിങ്ങൾ അയൽവാസിക്ക് സ്വത്തവകാശം വരെ നൽകേണ്ടി വരുമെന്ന് ദൈവദൂതർ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വർഗീയതയില്ലാത്ത ഒരു മതവിശ്വാസം, വൈരമില്ലാത്ത ഒരു മതവിശ്വാസം, ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും തോളോട് തോൾ ചേരുന്ന ഒരു രാഷ്ട്ര നിർമ്മാണം, മനുഷ്യൻ മാനിക്കപ്പെടേണ്ടതെന്ന ഒരു വിശ്വാസ പ്രമാണം, ഏതു മനുഷ്യനും ഉന്നതനെന്ന ഒരു വിശ്വാസം, ഒരേ ദൈവത്തിന്റെ അടിമകളൊക്കെ ഒരേ കുടുംബത്തിലെ അംഗങ്ങളെന്ന വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഒരു തിരുവചനം പ്രതിജ്ഞ പോലെ നമ്മൾ ഓർക്കുന്നു. അൽ ഖൽഖു ഇയാലുല്ലാഹ്, സകല സൃഷ്ടികളും ദൈവത്തിന്റെ കുടുംബമാണെന്ന് പുണ്യനബി. സകല സൃഷ്ടികളും ദൈവത്തിന്റെ കുടുംബമാണ്. ഉറുമ്പ് ചാലിട്ട് പോകുന്ന ഒരു സ്ഥലത്ത് ആരോ ഒരു ദിവസം തീ കൂട്ടി. തീ കൂട്ടിയ ആളുകളുടെ മുമ്പിൽ വന്നുകൊണ്ട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തീയിട്ട ആളുകളെ പിന്തിരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, തീയിട്ട് ചുടല്ലേ, അവിടെ ഈ ഉറുമ്പ് ചാലിട്ട് പോകുന്ന സ്ഥലമാണെന്ന് പുണ്യ റസൂൽ.
ആലോചിച്ചു നോക്കണം. ചാലിട്ട് പോകുന്ന ഉറുമ്പിന്റെ പോലും ജീവന്റെയും അതിന്റെ സുരക്ഷിതത്വത്തിന്റെയും അവകാശങ്ങളുടെയും ഒരു അവബോധം ലോകത്ത് സൃഷ്ടിക്കാൻ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മസ്ജിദിൽ കയറിയ പൂച്ച, പ്രസവിച്ചു പോയ പൂച്ച, പൂച്ചയാട്ടിയോടിക്കാൻ ഓടി വന്ന ആളുകളോട് തല്ലല്ലേ മാതാവിനെ തല്ലല്ലേ എന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ. ഈ സംഭവത്തെക്കുറിച്ചൊരു ലോകത്തെ വലിയൊരു എഴുത്തുകാരൻ പറയുന്നു, മാതാ മൃഗങ്ങൾക്കിടയിലും ജന്തുക്കൾക്കിടയിലും മാതാവ് എന്ന സിദ്ധാന്തത്തെ പരിശുദ്ധ റസൂൽ മുറുകെ പിടിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പൂച്ച പെറ്റുപോയിട്ട് ആ പെറ്റുപോയ തള്ളയെ മാതാവ് എന്ന് വിളിക്കുന്ന ഉന്നതമായ അവസ്ഥ സല്ലല്ലാഹു അലൈഹി വസല്ലം.